നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെ ചോർച്ച. സമരം ശക്തമാക്കി കോൺഗ്രസ്. താമരക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ലെപ്രസി സാനിറ്റോറിയം പടിക്കലായിരുന്നു ധർണ.
23 കോടി രൂപ ചിലവഴിച്ചാണ് നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി 3 മാസം കഴിഞ്ഞതോടെ കെട്ടിടം ചോർന്നൊലിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. കോൺഗ്രസ് താമരക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലെപ്രസി സാനിറ്റോറിയം പടിക്കൽ മാർച്ചും ധർണയും നടത്തി. കെപിസിസി സെക്രട്ടറി എബി കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഈ ധർണ എന്തുകൊണ്ട് നമ്മൾ സംഘടിപ്പിക്കുന്നു? ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയെടുത്ത് നബാർഡിൽ നിന്നും വായ്പയെടുത്ത് നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിന്റെ വികസനത്തിന് വേണ്ടി ചെലവഴിച്ച 23 കോടി രൂപ, 23 കോടി രൂപ ചെലവഴിക്കുമ്പോൾ ഈ ഗവൺമെന്റ് ജനങ്ങളോട്, നമ്മളോട് പറഞ്ഞത് ഈ ആശുപത്രിക്ക് സമാനതകളില്ലാത്ത വികസനമുണ്ടാകാൻ പോകുന്നു, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഇത് വികസിപ്പിക്കുമെന്ന് പറഞ്ഞു. ആരോഗ്യമന്ത്രി പറഞ്ഞു, ഇവിടെ ഡെർമറ്റോളജി വകുപ്പാണ് സ്പെഷ്യലൈസേഷൻ തുടങ്ങുന്നത്. നമുക്കറിയാം, ഡെർമറ്റോളജി ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ്. കാരണം സ്കിൻ ഡിസീസസ്, അതുപോലെ അലർജി തുടങ്ങിയ അസുഖങ്ങൾ ധാരാളമായിട്ടുണ്ട്. പക്ഷേ ഡെർമറ്റോളജി സ്പെഷ്യലൈസ് ചെയ്യുന്ന വകുപ്പല്ല ഇവിടെ തുടങ്ങിയത്. കെട്ടിടത്തിന് തൊലിപ്പുറത്ത് മാത്രമാണ് ഇവിടെ പണിഞ്ഞിരിക്കുന്നത്. അതാണ് ഞങ്ങൾ ഇവിടെ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്.
താമരക്കുളം വടക്ക് മണ്ഡലം പ്രസിഡന്റ് ടി മന്മഥൻ അധ്യക്ഷത വഹിച്ചു. താമരക്കുളം തെക്ക് മണ്ഡലം പ്രസിഡന്റ് പി ബി ഹരികുമാർ സ്വാഗതം പറഞ്ഞു. DCC vice president K R Muraleedharan, M R Ramachandran, DCC general secretary Manoj C Shekhar, Nooranad block president Hariprakash, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ഡിസിസി അംഗങ്ങളായ അനിൽ രാജ്, അജയൻ നൂറനാട്, N Sreekumar, Ibrahimkutty, INTUC regional president Anilkumar, Nishad Naseer, Rajitha Alakananda, P N Sharif, Sivan Pillai, Sreekumar Alakananda, Shefeeq Muthethu, Suresh Kumar, advocate Mutharaj, Reni Thomas, Mithil Y, Manoj Kottukattussery തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.